അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാബർകാത്തൂ പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ നാം എല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് ഈ മുഹറം മാസം നമുക്കറിയാം ഇത് അള്ളാഹുവിൻ്റെ മാസമാണ് എന്ന് മാത്രമല്ല ഈ മാസം ദുആക്ക് ഇജാബത്തുള്ള ഒരു മാസമാണ് പ്രത്യേകിച്ചും ഈ മുഹറം മാസത്തിലെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ദുആക്ക് ഇജാബത്തുണ്ട് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരുന്നുണ്ട് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുവാ ചെയ്താൽ തന്നെ നമ്മുടെ ദ്വ അള്ളാഹു സുബഹാന ഹോ തല ഉറപ്പായിട്ടും സ്വീകരിക്കും എന്നാൽ ഈ മുഹറം മാസത്തിൽ നമ്മൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ ദ്വാ ചെയ്യുകയാണെങ്കിലോ നമ്മുടെ ദുവാക്ക് ഇജാബത്ത് ഇരട്ടിയാണ് നമ്മുടെ ധുവ ഇൻഷാല്ല ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബഹാന ഹോ തല സ്വീകരിക്കും പ്രിയപ്പെട്ടവരെ ഈ മൊഹറമാസത്തിൽ നമ്മൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്കിർ ചൊല്ലുന്നതിലൂടെ നമ്മുടെ ഉദ്ദേശം നടന്നു കിട്ടുക മാത്രമല്ല നമ്മൾ ഈ ഒരു ദിക്കർ ചൊല്ലുന്നതിലൂടെ നമുക്ക് ഇരട്ടിയാണ് അതിന് അള്ളാഹു സുബലഹോ തല പ്രതിഫലം നൽകുന്നത് മാത്രമല്ല ഈ മൊഹറമാസം നമ്മൾ ധാരാളം അഴിബാദത്തുകൾ അധികരിപ്പിക്കണം പ്രത്യേകിച്ചും നമ്മൾ ഈ ആദ്യത്തെ ഈ ദിവസങ്ങളിൽ നിർബന്ധമായിട്ടും നോമ്പെടുക്കണം ഇനി നിങ്ങൾക്ക് ആദ്യത്തെ പത്ത് ദിവസം മുഴുവനായിട്ടും നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ മഹറം ഒൻപത് പത്ത് ഈ ദിവസങ്ങളിൽ നിർബന്ധമായിട്ടും നോമ്പ് നോക്കുക കാരണം മുത്തനബ് സലാഹു തങ്ങൾ പ്രത്യേകം പറഞ്ഞ കാര്യമാണ് പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠത നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അത് പരിശുദ്ധമായ മൊഹറ മാസമാണ് എന്ന് അത് ഈ അള്ളാഹുവിൻ്റെ ഈ മാസമാണ് ഈ ഒരു മാസം നമ്മൾ ഒരു നോമ്പ് നോറ്റിക്കഴിഞ്ഞാൽ തന്നെ ഒരു മാസം നമ്മൾ നോമ്പ് നോറ്റത്തിൻ്റെ പ്രതിഫലമാണ് അങ്ങനെയാണെങ്കിൽ ഈ മൊഹറമാസത്തിലെ ഈ പത്ത് ദിവസങ്ങളിൽ നമ്മൾ നോമ്പ് നോറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പത്ത് മാസം നോമ്പ് നോറ്റത്തിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത് എന്നാൽ ഈ പരിശുദ്ധമായ മൊഹറ മാസം മുഴുവനായിട്ടും നമ്മൾ നോമ്പ് നോറ്റി കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് മാസം നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ മൊഹറം ഒൻപത് പത്ത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മറക്കാതെ നോമ്പെടുക്കണം എടുക്കണം അള്ളാഹു സുബന ഹോതാല തോഫിക്ക് നൽകട്ടെ അതിന് വലിയ വലിയ പ്രതിഫലമാണ് അള്ളാഹു താല നമുക്ക് നൽകുന്നത് അതിൻ്റെ പ്രതിഫലം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് ഞാൻ ഇപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല അള്ളാഹു സുബഹാനഹു താല നമുക്കെല്ലാവർക്കും ഈ ഒരു മാസം ഈ ഒരു പുതിയ വർഷം ഹൈറിൻ്റെ സലാമത്തിൻ്റെ ഭറക്കത്തിൻ്റെ റാഹത്തിൻ്റെ എല്ലാവിധ അമത്തുകളും കിട്ടുന്ന എല്ലാ ഹൈറാത്തുകളും പോലീശകളും നമുക്ക് ലഭിക്കുന്ന മാസമാക്കി വർഷമാക്കി അള്ളാഹു സുബഹാൻ ഹൗതാല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാരാകട്ടെ ആമീൻ യാറബൽ ആരമീൻ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് അതായത് അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചുരിഞ്ഞുകൊടുക്കുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മൊഹറ മാസം അതെല്ലാവർക്കും അറിയാം അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ലോകവും അതുപോലെ പരിശുദ്ധമായ സ്വർഗവും നരകവും എല്ലാം അള്ളാഹു സുബഹാൻ ഹൗതല സൃഷ്ടിച്ച ഒരു മാസമാണ് ഈ പരിശുദ്ധമായ മുഹറമാസം ഈ മുഹറമാസമാണ് അതിന് തിരഞ്ഞെടുത്തത് അതുപോലെ തന്നെ മഴ ഇപ്പോൾ മഴക്കാലമാണല്ലോ മഴ വർഷിക്കുന്നത് അള്ളാഹു സുബഹാൻ താല ആദ്യമായി ഈ ഭൂമി ലോകത്തേക്ക് മഴ വർഷിപ്പിച്ചത് ഈ മുഹറമാസത്തിലാണ് അതുപോലെ അള്ളാഹുവിൻ്റെ സിംഹാസനം അതായത് അള്ളാഹു സുബഹാന ഹോ തലയുടെ അറസ് അള്ളാഹു സൃഷ്ടിച്ചത് ഈ പരിശുദ്ധമായ മൊഹറ മാസത്തിലാണ് അതുപോലെ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തോളം പ്രവാചകന്മാരുണ്ടല്ലോ ആ പ്രവാചകന്മാരിൽ അത്ഭുതങ്ങൾ നടന്നത് ഈ മൊഹറ മാസത്തിലാണ് അതായത് അള്ളാഹു സുബഹാനഹോ തലയുടെ ഒരുപാട് സഹായങ്ങൾ പ്രവാചകന്മാർക്ക് ലഭിച്ചത് ഈ മാസത്തിലാണ് അതുപോലെ നമ്മുടെ ഈ ഭൂമിയിൽ സസ്യം മുളച്ചത് ചുരുക്കി പറഞ്ഞാൽ ഈ ലോകം തന്നെ ഇങ്ങനെയാക്കിയെടുത്തത് അള്ളാഹു സുബഹാന ഹോതാല ഈ മുഹറം മാസത്തിലാണ് മൊഹറ മാസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് അത്രക്കും വലിയ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞ അള്ളാഹു സുബഹാന ഹോതാല അവൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചുരിഞ്ഞുകൊടുക്കുന്ന അള്ളാഹുവിൻ്റെ മാസമായ ഈ മാസത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ദ്വാ ചെയ്താൽ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷാല്ല ഉറപ്പാണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടും എന്നാലത് ഹലാലായ ആവശ്യമായിരിക്കണം അല്ലാതെ ഹെറാമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ ഒരിക്കലും അത് അള്ളാഹു സുബഹനഹു താല നൽകില്ല മാത്രമല്ല നിങ്ങൾ ചോദിക്കുന്നത് ഹറാമായ കാര്യമാണെങ്കിൽ അള്ളാഹു സുബഹനഹു തല നിങ്ങൾ ആ ചോദിക്കുന്നതിലൂടെ അതിഭയാനകമായ പ്രതിസന്ധി പ്രയാസം അള്ളാഹു സുബഹ്നഹു തല നിങ്ങൾക്ക് നൽകും അള്ളാഹു സുബഹാന താല നിങ്ങൾക്ക് ഈ ദുനിയവിൽ നിന്ന് തന്നെ ശിക്ഷ നൽകും അതുകൊണ്ട് ഹറാമായ കാര്യങ്ങൾ ഒരിക്കലും ഈ മാസത്തിലോ അല്ലാത്ത മാസത്തിലോ ഒരു സമയത്തും നിങ്ങൾ അള്ളാഹുവിനോട് ഹറാമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദ ചെയ്യാതിരിക്കുക അള്ളാഹു കാത്ത് രക്ഷകുമാറാകട്ടെ അള്ളാഹു സുബഹാന താല പത്ത് രാത്രികളെ പറഞ്ഞുകൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട് അതിൽ ഒരു രാത്രിയാണ് ഈ പരിശുദ്ധമായ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിലെ ആദ്യത്തെ പത്ത് രാത്രികൾ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ അമൽ ഈ ദിഖർ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചൊല്ലേണ്ടത് ഈ മാസത്തിലെ രാത്രി സമയങ്ങളിലാണ് അതായത് ഇഷ മഗരിബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ഇഷ കഴിഞ്ഞ് നേരം പുലരുന്നതിന് മുമ്പായിട്ട് സുബഹി പാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ദിഖർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ഉദ്ദേശം പറയുക ഇനി നിങ്ങൾ ചൊല്ലേണ്ട ആ ദിഖറ് അത് എത്ര പ്രാവശ്യം ചൊല്ലണം എന്നൊക്കെ ഞാൻ വിശദമായി പറഞ്ഞു തരാം മഹാനായ യൂനുസ് നബി അലൈ സ്വലാം ദുൽഹിജ ഒന്നിൻ്റെ അന്നാണ് മത്സ്യത്തിൻ്റെ വയറ്റിൽപ്പെട്ടത് മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടത് എന്നാൽ മൊഹറം പത്തിൻ്റെ അന്നാണ് യൂനസ് നബി അലൈസ്സലാം ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും പുറത്ത് വന്നത് നാൽപ്പത് ദിവസമാണ് യൂനീസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ട് കിടന്നത് എന്നാൽ ആ സമയത്തും പതറാതെ ഒരു പേടിയും കൂടാതെ മത്സ്യത്തിൻ്റെ ഇരുട്ട് വയറിൻ്റെ ഉള്ളിൽ യൂനസ് നബി അലൈഹി സ്വലാം എല്ലാം അള്ളാഹുവിയിലേക്ക് വരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് യൂനസ് നബി അലൈഹി സ്ലാം ചൊല്ലിയ ദിഖറാണ് ലാ ഇലാഹ ഇല്ല എന്ത സുബഹാന കൈന്നീ കുൻ തുമൊള്ളിമീൻ ലാ ഇലാഹ ഇല്ല എൻ്റെ സുബഹാന കൈന്നീ കുൻ തുമാലിമീൻ ല ഇലഹ ഇല്ലാ എൻ ത സുബഹാന കൈന്നീ കുൻ തുമൊള്ളിമീൻ ഈ ഒരു ദിഖറാണ് യൂനുസ് നബി അലൈഹി സ്ലാം ധാരാളമായിട്ടും മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും അധികരിപ്പിച്ച് ചൊല്ലിയത് അതുകൊണ്ട് തന്നെ ഈ മുഹറമാസമുണ്ടല്ലോ ഈ മൊഹറമാസത്തിലെ പത്താമത്തെ ദിവസമാണ് യൂനിസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹാ സുബാന ഹോത ആ കൂറ്റൻ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത് അത് ഈ ദിക്കറ് ചൊല്ലിയത് കൊണ്ടാണ് കാരണം പ്രവാചകന്മാർ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർ മഹാന്മാരൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഉദ്ദേശങ്ങൾ നിറവേറിക്കിട്ടാൻ ജീവിതത്തിൽ വിജയിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ ദിക്രുകളാണ് അധികരിപ്പിച്ചിരുന്നത് അതുപോലെ യൂനുസ് നബി അലൈ ഇസ്ലാം ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്കറാണ് ചൊല്ലിയത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനികളെ ഈ ധിക്ർ നമ്മൾ ചൊല്ലിയാലും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും നമ്മുടെ എത്ര വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതൊക്കെയും അള്ളാഹ് സുബഹാന ഹോതാല നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റി തരുന്നതാണ് ലാ നിറവേറ്റിത്തരുന്നതാണ് എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് ആരാധനക്കാരഹൻ നീയല്ലാതെ മറ്റാരുമില്ല നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വായിത്തുന്നു തീർച്ചയായും ഞാൻ അക്രമികളിൽ പെട്ടുപോയി അക്രമികളിൽ പെട്ടവനാണ് എന്നാണ് ഈ ഒരു ദ്വായുടെ ദിക്കറിൻ്റെ അർത്ഥം വരുന്നത് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആാനിൽ പറഞ്ഞ ഈ അതിമഹത്തായ വളരെ ശ്രേഷ്ഠതയേറിയ ഈ ദ്വായുടെ മഹത്വങ്ങളെക്കുറിച്ചും അത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളെ കുറിച്ചിട്ടും ആർക്കും തന്നെ അധികം പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എല്ലാവർക്കും അറിയാം ഈ ദ്വായുടെ ഈ ദിഖറിൻ്റെ പ്രത്യേകത നബി മുത്തൻബിസലുഅലി തങ്ങൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണ് ആരെങ്കിലും ഒരാൾ അവൻ്റെ പ്രയാസം മനസ്സിൽ കരുതി അവൻ്റെ ഉദ്ദേശം മനസ്സിൽ കരുതി അവൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലിയാൽ അള്ളാഹു സുബഹാനഹോ തല അവൻ്റെ എന്ത് ഉദ്ദേശമാണോ എന്ത് ആഗ്രഹമാണോ എന്ത് പ്രയാസമാണോ അവൻ അനുഭവിക്കുന്നത് അത് അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അവനക്ക് റാഹത്താകുന്ന രീതിയിൽ അള്ളാഹു സുബഹാനഹോ തല അത് നിറവേറ്റി കൊടുക്കുന്നതാണ് എന്ന് മുത്തനബി സലാഹു അലഹി വസ്ലമാങ്ങൾ പറയുകയാണ് മുത്തനബി സാഹു അലഹി വസ്ലമാങ്ങൾ വീണ്ടും പറയുകയാണ് ഒരു പ്രാർത്ഥന എൻ്റെ സഹോദരൻ യൂനസ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയാണ് അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാർത്ഥന എൻ്റെ ഉമ്മത്തിമാരും എൻ്റെ ഉമ്മത്തിയങ്ങളും ചൊല്ലിയാലും അവരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടുമെന്ന് നമ്മുടെ നബി മുത്തം അഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ലാമാത്തങ്ങളാണ് പറയുന്നത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കാർക്കും ഒരു സംശയം വേണ്ട നിങ്ങൾ ഈ ദിക്കർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്തോളൂ പ്രധാനമായിട്ടും ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ ധാരാളമായിട്ടും അതികരിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മഹത്വമേറിയ ഒരു തിക്റാണ് ഇത് ദ്വായാണ് ഇത് ഈ ദിക്കർ നിങ്ങൾ ചൊല്ലേണ്ടത് ആവശ്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഈ മൊഹറ മാസത്തിലെ രാത്രി സമയങ്ങളിലാണ് അതായത് ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ രാത്രിയോ ഈ മുഹറ മാസം തീരുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ എന്തു ചെയ്യുക നിങ്ങൾ രാത്രി സമയങ്ങളിൽ നൂറ് പ്രാവശ്യം ഈ ഒരു ിക്ര ലാ ഇലാഹ അൻത സുബ്ഹാനക മിനൽ സുബനിൻ എന്ന ഈ ഒരു തിക്രു നിങ്ങൾ നൂറ് പ്രാവശ്യം നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ കരുതി നിങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിൽ കരുതി എന്ത് ആഗ്രഹമാണോ നടന്നു കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതി നല്ല വിശ്വാസത്തോടു കൂടി നല്ല നീയത്തോടു കൂടി നല്ല അഹലാസോടു കൂടി നിങ്ങൾ ഈയൊരു ദിക്കറി ചൊല്ലിത്തീർത്തുകൊണ്ട് അള്ളാഹു സുബഹാൻ ഹോത്താലയോട് ദുവാ ചെയ്താൽ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസങ്ങൾ പറഞ്ഞാൽ ഇൻഷാല്ലാ അള്ളാഹു സുബഹാന ഹോ താല ഉറപ്പാണ് നിങ്ങളുടെ ആ ദുവാ സ്വീകരിക്കുകയും നിങ്ങളുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും അത് അള്ളാഹു സുബഹാന ഹോത്താല നിറവേറ്റിത്തരികയും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരികയും ചെയ്യും അതുകൊണ്ട് ഈ പരിശുദ്ധമായ മൊഹറമാസം തീരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ദിക്കർ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദ ചെയ്യാൻ മറക്കല്ലേ മാത്രമല്ല മുഹറം പത്ത് വരെ എല്ലാ ദിവസവും നിങ്ങൾ കഴിയുന്നതും ഒരു ആയിരം പ്രാവശ്യം ഈ ഒരു ദിക്കർ അധികരിപ്പിക്കുക അതിന് എത്രയോ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ബഹ് തല നമുക്ക് നൽകുന്നത് മാത്രമല്ല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അതുകൊണ്ട് മാറിക്കിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര വലുതാണെങ്കിലും ഇൻഷാല്ല അള്ളാഹു സുബഹാന ഹോത്തലാ അത് നിറവേറ്റിത്തരും അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾക്ക് അറിയാൻ ഒരു ഭാഗ്യം ലഭിച്ചതുപോലെ ഇത് ചൊല്ലാനും അള്ളാഹു സുബഹാന ഹോ തല തോഫീക്ക് നേടട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തരട്ടെ ഈ ദിഖ്രിൻ്റെ വറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാത്തുകളും അള്ളാഹു തരട്ടെ ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ദുവാ ചെയ്യാൻ വേണ്ടി വസിയത് ചെയ്തിട്ടുണ്ട് അവരുടെ എന്ത് പ്രയാസമാണോ എന്ത് ഉദ്ദേശമാണോ പടച്ച റബ്ബേ നിനക്കറിയാം ആ ഉദ്ദേശങ്ങൾ ആ പ്രയാസങ്ങൾ എല്ലാം നീ നല്ല ഹയർ രീതിയിൽ നിറവേറ്റി കൊടുക്കേ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റി റബ്ബാനെ മരിക്കുന്ന സമയത്ത് ഈ മാനോടുകൂടി മരിക്കാനും ഉള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൊടുവാനും നീ തൗഫീഖ് നൽകണേ റബേ ആമീൻ യാ റബ്ബൽ ആലമീൻ അസ്സലാമു അലൈക്കും വരഹമുല്ലാ വാ ബി ഫലി സല അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അഹു അലാ മുഹമ്മദ് യാ യാറബിഅ അലൈഹി വസീം السلام عليكم ورحمه الله وبركاته